മഖാമിലെ ഭണ്ഡാരത്തിൽ സിനിമാ സ്റ്റൈൽ കവർച്ച. വളാഞ്ചേരി കാർത്തല മാമ്പറ പുളിയന്മാട് മഖാമിലെ ഭണ്ഡാരത്തിലാണ് കവർച്ചയുണ്ടായത്. സംഭവത്തിൽ കുറ്റിപ്പുറം എടച്ചലം സ്വദേശി വരിക്കപുലാക്കൽ അബ്ദുൾ റസാഖിനെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു.
ഈ വാർത്ത അങ്ങ് കേട്ടപ്പോഴേക്കും മൻസൂറിന് വല്ലാത്തൊരു സന്തോഷമായി. കാരണം സുന്നികൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനുള്ള ഒരു കണ്ടന്റ് ആകുമെന്ന ആശ്വാസത്തിലാണ് ആശാൻ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ഞാൻ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരോട് പറയാനുള്ളത്, ഇദ്ദേഹം നിങ്ങളെ കൊണ്ടുപോകുന്നത്, ഇദ്ദേഹത്തെ കാണുന്ന ആളുകളെ കൊണ്ടുപോകുന്നത് യുക്തിവാദത്തിലേക്കാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. അതിനുള്ള തെളിവ് സഹിതമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഈ മൻസൂർ മണ്ണാർക്കാട് ഒരു മഖാമിൽ കളവ് നടന്ന ഒരു വാർത്തയെ സംബന്ധിച്ച് അതിലൂടെ ഇദ്ദേഹം മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കറാമത്തില്ല, കറാമത്തൊന്നും ശരിയല്ല എന്നുള്ളത് അതിൽ നിന്നും യുക്തിപരമായിട്ട് ഇദ്ദേഹം പറയുകയാണ്. എന്നാൽ അതിലൂടെ അദ്ദേഹം കറാമത്തില്ല എന്നുള്ളത് തെളിയിക്കുമ്പോൾ യുക്തിവാദികളാകുന്ന ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ലിയാഖത്തലിയെ പോലെയുള്ള ആളുകൾക്കൊക്കെയും ഒരു ഏണി വെച്ചു കൊടുക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ യുക്തിവാദത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന പരിപാടിയാണ് മൻസൂർ ചെയ്യുന്നത്. ഏതായിരുന്നാലും ഇദ്ദേഹത്തിന്റെ വീഡിയോ തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
പ്രിയമുള്ളവരെ, മക്കാമുകൾ എന്ന് പറയുന്നത്, ഇവിടെ മക്കാം എന്ന് പറഞ്ഞത് ജാറം. ഈ ജാറങ്ങൾ ഇവർ നിർമ്മിച്ചിട്ടുള്ളത് ഇവരുടെ ആവലാതികളും വേവലാതികളും ഇവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുമൊക്കെ ആ മയ്യത്തുകളോട് തേടിയിട്ട് കാര്യസാധ്യം നടത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ കെട്ടിയുണ്ടാക്കിയ ഒരു ജാറത്തിലെ ഒരു അവസ്ഥയാണത്. ഇവർ ഇവരുടെ ആവശ്യങ്ങളും ആവശ്യ പൂർത്തീകരണങ്ങളും നടത്തുന്ന, ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യണം, അവിടെ വന്നിരിക്കുന്ന ആ ജാറത്തുമോ വന്നിരിക്കുന്ന ഒരു ഈച്ചനാട്ടാൻ പോലും എന്തായാലും ആ ജാറത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആ മയ്യത്തിന് കഴിയില്ല.
ഔലിയാക്കൾ.
അതെ, സ്വന്തമായിട്ട് ആർക്കും ഇനി ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് പോലും സ്വന്തമായിട്ട് കഴിയില്ല മൻസൂറെ. അള്ളാഹു കൊടുത്തെങ്കിൽ മാത്രമാണ് കഴിയുന്നത്. ഏതായിരുന്നാലും അള്ളാഹുവിന് പരിമിതമായ കഴിവുകളെ ഉള്ളൂ, ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ അള്ളാഹുവിന് കഴിവ് കൊടുക്കാൻ കഴിയുള്ളൂ എന്നല്ലേ നിങ്ങളുടെ വാദം. അതേതായിരുന്നാലും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിലേക്ക് പോകേണ്ട, വിഷയത്തിലേക്ക് വരാം.
അത് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അവിടെ സ്ഥിരമായിട്ട് കക്കുന്ന ഒരാള്, അയാൾ ഇനി ഇപ്പോ വീഡിയോയുടെ ബാക്കി കാണുമ്പോൾ കാറിലൊക്കെയാണ് വന്നിട്ടുള്ളത്. കട്ടിട്ട് കാറ് വാങ്ങിയ ആളാണ് തോന്നുന്നുണ്ട് ഈ ചെങ്ങായി. എന്തായാലും ജാറത്തില് ഉള്ള ആള് അവിടെ വന്നിട്ടൊരു കള്ളം ഇങ്ങനെ എടുത്തും കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇവിടുന്ന് പണം മോഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ആ ഒരു സത്യം തിരിച്ചറിഞ്ഞ അതിന്റെ കമ്മിറ്റിക്കാര് അവരവിടെ CC ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കള്ളൻ ആ ക്യാമറയെ പോലും നശിപ്പിച്ചുകൊണ്ട് വീണ്ടും കക്കുകയാണ്. അപ്പോ കാണാത്ത വിധത്തിലൊരു ഹിഡൻ ക്യാമറ, പെട്ടെന്ന് തിരിച്ചറിയാത്ത തരത്തിലുള്ള ഒരു ക്യാമറ സ്ഥാപിച്ചു. അങ്ങനെ കള്ളനെ കിട്ടിയെന്നാ പറയണത്. ഈ കള്ളനാരാണെന്ന് തിരിച്ചറിയുവാന് CCTVയും CC ക്യാമറയും അതുപോലെയുള്ള സംവിധാനങ്ങൾ വേണ്ടി വന്നു. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മയ്യത്തിന് ഒരു കഴിവുമില്ല എന്നുള്ളതല്ലേ
എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലായതെന്നാണ് മൻസൂർ പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഇതിലേക്കൊക്കെയുള്ള കൃത്യമായ മറുപടി വരുന്നുണ്ട്
പ്രിയമുള്ളവരെ. ഇതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് തിരിച്ചറിയുക. അവരുടെ അടുത്ത് വരുന്ന, അവരുടെ പരിസരത്ത് വരുന്ന പണം നഷ്ടപ്പെട്ടാല് അത് ആരാണ് കൊണ്ടുപോയതെന്ന് അറിയില്ല. അത് തിരിച്ചെടുക്കുവാന് പോലീസിന്റെ സഹായം വേണം. അതുപോലെ തന്നെ CCTV വേണം. എങ്കിലേ കള്ളൻ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഈ ഔലിയാക്കൾക്ക് അവരൊന്നും ചെയ്യാൻ കഴിയില്ല. ഔലിയാക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ പേരിൽ പെട്ടിയും വെച്ചിട്ട് ആ പെട്ടി വെച്ച് പിരിവും നടത്തിയിട്ട് അതിന്റെ പേരിൽ ഉറൂസും ഉണ്ടാക്കിയിട്ട് നെയ്ച്ചോറും കോഴിയിറച്ചിക്കറി ഉണ്ടാക്കി തിന്നുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ കൊണ്ടുപോയിടുന്ന പണം അത് കട്ടുകൊണ്ടുപോകുന്ന കള്ളനെ പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ആ നിരുപദ്രവകാരികളും ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരുമായ മയ്യത്തുകളോടാണ് നിങ്ങൾ തേടുന്നത്, നിങ്ങളുടെ ആവലാതികൾ വേവലാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം തിരിച്ചറിയുക. ഇനി ആ വീഡിയോയുടെ കുറച്ച് ഭാഗം കൂടിയുണ്ട്, നമുക്കൊന്ന് കാണാം.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. നിരവധി തവണ മഖാമിലെ ഭണ്ഡാരത്തിൽ നിന്ന് പണം മോഷണം പോയിരുന്നു. ഇതിനെ തുടർന്ന് ഇവിടെ CCTV camera സ്ഥാപിച്ചെങ്കിലും ക്യാമറ പിന്നീട് തകർക്കപ്പെട്ടു. അതിനുശേഷം പെട്ടെന്ന് കാണാൻ കഴിയാത്ത വിധത്തിൽ പുതിയ CCTV camera സ്ഥാപിച്ചതോടെയാണ് കള്ളൻ കുടുങ്ങിയത്. ഇതറിയാതെ റസാഖ് കവർച്ച നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മഖാമിൽ വന്ന അബ്ദുൾ റസാഖിന്റെ പെരുമാറ്റത്തിൽ മഖാം അധികൃതർക്ക് സംശയം ഉയർന്നിരുന്നു. തുടർന്ന് CCTV പരിശോധിച്ചതോടെ സംശയം ശരിയായിരുന്നു എന്ന് വ്യക്തമായി. കവർച്ചയുടെ ദൃശ്യങ്ങൾ ലഭിച്ചതോടെ മഖാം പ്രസിഡന്റ് മൊയ്തീൻ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും കുറ്റിപ്പുറം സർക്കിൾ ഇൻസ്പെക്ടർ K നൌഫലിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച അബ്ദുൾ റസാഖിനെ വീട്ടിൽ നിന്ന് പിടികൂടുകയും ചെയ്തു. തുടർന്നാണ് ഇയാൾ സിനിമാ സ്റ്റൈലിലുള്ള കവർച്ചാരീതി വെളിപ്പെടുത്തിയത്. ഇരുമ്പ് കമ്പിയിൽ പശ തേച്ച് പണം നിക്ഷേപിക്കുന്ന ഭാഗത്തുകൂടി അകത്തേക്ക് കടത്തിയായിരുന്നു കവർച്ച. അതിനാൽ പണം നഷ്ടമാകുന്ന വിവരം ആരും അറിഞ്ഞിരുന്നില്ല. റസാഖ് പിടിയിലായതുമില്ല. സാധാരണ ലഭിക്കാറുള്ളതിനേക്കാൾ പണം ഇടയ്ക്കിടെ കുറവ് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയായിരുന്നു മഖാമിൽ CCTV സ്ഥാപിച്ചത്. അതോടെയാണ് മഖാം അധികൃതരുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവ് കുടുങ്ങിയത്.
അപ്പൊ ഇതാണ് വാർത്ത. ഈ വാർത്ത കേട്ടപ്പോൾ നമ്മുടെ മൻസൂർ പറഞ്ഞത്, ഔലിയാക്കൾക്ക് കാണാനും അവർക്ക് കഴിവുണ്ടായിരുന്നുവെങ്കിൽ അവരെന്തുകൊണ്ട് ആ കളവ് നടത്തുന്നത് പിടിച്ചില്ല എന്നാണ് മൻസൂർ കൊണ്ടുപോകുന്നത്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു വാർത്ത കേൾപ്പിച്ചു തരാം. അതായത് ഒരു 3 വർഷം ഏതാണ്ട് 3 വർഷം മുമ്പ് ഒരു പള്ളിയിൽ നടന്ന, മുസ്ലിം പള്ളിയിൽ നടന്ന ഒരു കളവ്, അതൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് പറയാം.
തിരുവനന്തപുരം പെരുമാതുറയിൽ മുസ്ലിം പള്ളിയിലെ കാണിക്കവഞ്ചി കുത്തി തുറന്ന മോഷണം. പെരുമാതുറ സിറ്റി ജുമുഅ മസ്ജിദ് കോമ്പൗണ്ടിനുള്ളിലെ കാണിക്കവഞ്ചി കുത്തി തുറന്നാണ് പണം മോഷ്ടിച്ചത്. 25,000 രൂപയോളം നഷ്ടമായെന്ന് കരുതുന്നു. രാവിലെ 10 മണിയോടെയാണ് നാട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. കഠിനംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. രാവിലെ 10 മണിയോടാകുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് വിവരം. ഇത് ഇവിടുത്തെ മൊയ്തീൻ ഞങ്ങളെ വിളിച്ച് ഫോണിൽ വിളിച്ച് അറിയിക്കുകയായിരുന്നു. അതിനുശേഷം അത് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയും പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഡോഗ് സ്ക്വാഡ് വന്നു. ഡോഗ് സ്ക്വാഡ് വന്ന് പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഏകദേശം ഒരു 25,000 രൂപയോളം ഇതിനകത്ത് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു 4 മാസത്തോളമായിട്ടത് എടുത്തിട്ടില്ലായിരുന്നു, കളക്ഷൻ എടുത്തിട്ടില്ലായിരുന്നു. പോലീസ് വന്ന് ഫിംഗർ പ്രിന്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ പള്ളിയിൽ നടന്ന ഒരു മോഷണമാണത്. അതിനും അവരെന്ത് ചെയ്യേണ്ടി വന്നു? പോലീസിനെ സമീപിക്കേണ്ടി വന്നു. ഇവിടെയാണ് ഞാൻ ചോദിക്കുന്നത് പ്രിയമുള്ളവരെ, ഇവിടെ ഔലിയാക്കൾക്ക് കഴിവില്ല, അവർക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ടില്ല എന്നുള്ളതിന് തെളിവ് കൊണ്ടുവരുന്നത് എന്താ? അവിടെ നടന്ന മോഷണത്തിന് ആളുകൾ എന്ത് ചെയ്തു? CCTVയെ ആശ്രയിക്കേണ്ടി വന്നു, പോലീസിനെ ആശ്രയിക്കേണ്ടി വന്നു എന്നാണ്. അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഒരു ചോദ്യം യുക്തിവാദികൾ ചോദിച്ചാൽ എന്താണ് മൻസൂർ മറുപടി പറയുക? അതല്ലെങ്കിൽ മൻസൂറിന്റെ ചിന്ത കൊണ്ടെത്തിക്കുന്നത് യുക്തിവാദത്തിലേക്കല്ലേ പ്രിയമുള്ളവരെ? അതായത് പള്ളിയിൽ ഇതാ ഇവിടെ കളവ് നടന്നപ്പോൾ ആ പള്ളിയിലുള്ള കളവ് നടത്തിയ ആളുകളെ പിടിച്ചെടുക്കാൻ, ആ കള്ളൻ ആരാണെന്ന് തിരിച്ചറിയാൻ പോലീസിനെ ആശ്രയിക്കേണ്ടി വന്നു. ഇവിടെ ഒരു യുക്തിവാദി ചോദിക്കുകയാണ്, അല്ല, അള്ളാഹുവിന് കേൾക്കാനും കാണാനും സദാസമയം എല്ലാം അള്ളാഹു വീക്ഷിക്കുന്നുണ്ടല്ലോ, എന്നാൽ എന്തുകൊണ്ടാണ് അള്ളാന്റെ പള്ളിയിൽ അള്ളാന്റെ ഭവനത്തിൽ കളവ് നടന്നിട്ട് എന്തുകൊണ്ട് അള്ളാഹുവിന് പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നൊരു യുക്തിവാദി ചോദിക്കില്ലേ? ഇതുപോലെയാണ് നമ്മുടെ മൻസൂറിന്റെ ചോദ്യം. അതായത് മക്കാമിൽ അതാ കളവ് നടന്നു, ആ കളവ് നടന്നപ്പോൾ ആ കള്ളനെ പിടിക്കാൻ എന്തുകൊണ്ട് ആ മക്കാമിലെ വലിയന് സാധിച്ചില്ല എന്നാണ് മൻസൂർ ചോദിക്കുന്നത്. അതായത് ഔലിയാക്കൾക്ക് ഒരു കഴിവുമില്ല, ഔലിയാക്കൾ എന്ന് പറയുന്ന വിഭാഗമില്ല എന്ന തരത്തിൽ അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഉന്നയിച്ച ഒരു പിഴച്ച ആശയം, യുക്തിയില്ലാത്ത വാദമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇത് ഈ ഒരു ചിന്താഗതി കൊണ്ടെത്തിക്കുന്നത് യുക്തിവാദത്തിലേക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ പ്രിയമുള്ളവരെ? കാരണം ഇതേ അവസ്ഥ തന്നെ പള്ളിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതേ ചിന്താഗതി വെച്ചുകൊണ്ട് ഇവൻ ചോദിക്കില്ലേ, അള്ളാഹു ഉണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു ഇത് കാണേണ്ടതല്ലേ എന്നൊരു ചോദ്യത്തിലേക്കാണ് മൻസൂർ കൊണ്ടുപോകുന്നത്. എന്നാൽ പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കണം, ഞാൻ വെറുതെ പറഞ്ഞതല്ല. കാരണം യുക്തിവാദത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന ഒരു സഹോദരനുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ പരിചയമുണ്ടാകും. അദ്ദേഹം ആദ്യം സുന്നിയായിരുന്നു, പിന്നീട് അദ്ദേഹം മുജാഹിദിലേക്ക് പോയി, അങ്ങനെ അദ്ദേഹം യുക്തിവാദിയായി. ഇതാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. പിന്നീട് വീണ്ടും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് തന്നെ തിരിച്ചു വന്നതായ സംഭവം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ഓക്കെ, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചോദിക്കട്ടെ. പലപ്പോഴും ഈ അന്വേഷിച്ചന്വേഷിച്ച് പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, പിന്നെ ഇദ്ദേഹം ഓതിയ ദറസ് വേറെ, അതിനുശേഷം മുജാഹിദ് പ്രസ്ഥാനത്തിലാവുന്നു, പിന്നെ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നൊക്കെ പറയുന്ന നമ്മുടെ ചേകന്നൂരിന്റെ സംഗതിയിലേക്കാകുന്നു. അപ്പൊ അതൊരു ഒരു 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 പൊടുന്നനെയുള്ള മാറ്റമല്ല, അതിങ്ങനെ ഒരു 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 ദിശ ഇങ്ങനെ ചെറുതായി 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 മാറി മാറി പോവുകയായിരുന്നു എന്നുള്ളത് അങ്ങ് തിരിച്ചറിയാതെ പോയോ? അതോ അങ്ങനെ പോയപ്പോഴെല്ലാം ആ സന്ദർഭങ്ങളിലൊക്കെ താങ്കൾക്ക് സംതൃപ്തി ലഭിച്ചോ?
ഇല്ല, അത് തൃപ്തി ലഭിക്കാത്തത് കൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ഇങ്ങനെ മാറുന്നത്. നമ്മൾ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിൽക്കുന്നു, അവിടെ കുറെ കാലം ജോലി ചെയ്യുന്നു, പിന്നെ നമ്മൾ പഠിപ്പും ചിന്തയൊന്നും നിർത്തുന്നില്ലല്ലോ.
ഓക്കെ.
തുടർന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇപ്പൊ ഹദീസിന്റെ പ്രശ്നമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഖുർആന് മാത്രമേ ശരിയുള്ളൂ എന്ന് പറയുന്നത്.
ആ ആ
ഖുർആനിൽ അങ്ങോട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഖുർആനിൽ പിന്നെ ഹദീസ് കൈ വിട്ടുപോയാൽ പിന്നെ ഖുർആൻ മാത്രമാവും കയ്യില്.
ആ
ഖുർആൻ വെച്ചുകൊണ്ട് മാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പല പ്രയാസങ്ങളുണ്ടാവും.
ആ
അപ്പൊ നമ്മൾ ഇതിന്റെ പരിമിതി മനസ്സിലാക്കി ഖുർആൻ ഉപേക്ഷിക്കും, പിന്നെ യുക്തിവാദത്തിലാവും.
ആ ആ ആ ആ
യുക്തിവാദം അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും പ്രത്യേക ഭൗതിക പ്രത്യയശാസ്ത്രത്തിലായി പോകും.
ഉം ഉം ഉം.
അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, മൻസൂറിനെ കൂടുതൽ നമ്പാതെ മൻസൂറിനെ നമ്പി മൻസൂർ പറയുന്നതൊക്കെയും ശരിയാണ്. ഞാനീ പറയുന്നത് മൻസൂറിനെ നന്നാക്കാനോ അതല്ലെങ്കിൽ മൻസൂർ പറഞ്ഞതിന്റെ ജഹാലത്തിനെ തിരുത്താനോ ഒന്നുമല്ല. മറിച്ച് മൻസൂർ പറയുന്നതും സത്യമാണെന്ന് മനസ്സിലാക്കുന്ന ചില പാവപ്പെട്ട ചില ആളുകളുണ്ട്. ഈമാനിൽ ചാഞ്ചാട്ടം വരുന്ന പല ആളുകളുമുണ്ട്. അവരെയെല്ലാം ഈ മൻസൂർ കൊണ്ടുപോകുന്നത് യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇത് കേൾക്കുന്ന ആളുകൾക്ക് വല്ല ഒരു തിരിച്ചറിവും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിന്റെ ഷർറിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.